ഇത് Ooty vlog third day ആണ് അല്ലേ? തേർഡ് ഡേ ആണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഊട്ടിയാണ്. ooty നമുക്ക് പുതിയതാണ്, എന്നാലും ഇവിടുത്തെ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ എളുപ്പമായിരിക്കും. നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ടിക്കറ്റ് വില അമ്പത് രൂപയാണ്. എന്ത് മക്കളെ എല്ലാം വാങ്ങിച്ചിട്ടാമേ, വരുമ്പോ കടയിൽ പോയില്ല. ഓക്കെ, നമ്മൾ എന്തൊക്കെ കാറിൽ ബസ്സിലൊക്കെ പോയാൽ ഈ ബൈക്ക് റൈഡിൽ പോണ സുഖം വേറെയാണ്. ഇങ്ങോട്ട് പോയ കർണാടക ബോർഡർ, ഇത് കംപ്ലീറ്റ് ooty, ഇത് വന്നിട്ട് മൂക്കുർത്തി അല്ലേ? അപ്പൊ വീഡിയോയിലോട്ട് പോകുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും puppies ആവശ്യമുണ്ട്. puppies എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, പട്ടിക്കുട്ടിയാണ്, doberman ആണ്. trivandrum ശാന്തിവിള അറിയാലോ, Vellayani ശാന്തിവിളയിലാണ് നമ്മൾ കൂട്ടുകാരുണ്ട്. പുള്ളിയുടെ കയ്യിൽ പന്ത്രണ്ട് doberman ഉണ്ട്, പത്ത് മെയില് രണ്ട് ഫീമെയിൽ ആണ്. അപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരം രൂപയാണ്. ഡോക്യുമെന്റ് പേപ്പറെല്ലാം പക്ക കറക്റ്റ് ആണ്. പിന്നെ K C certificate with micro chip ഉണ്ട്, പിന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഫോം ഉണ്ട്, പിന്നെ വാക്സിൻ, അതായത് നോബി വാക്സിൻ, പിന്നെ വാൻഗാർഡ് വാക്സിൻ, ഇതുപോലത്തെ ഇമ്പോർട്ടന്റ് വാക്സിൻ ആണ് കൊടുത്തിട്ടുള്ളത്, കൊടുക്കാൻ പോകുന്നത്. അതായത് puppies ജനിച്ചിട്ട് കറക്റ്റ് ഒരു പതിനഞ്ച് ദിവസം ആയിട്ടുള്ളൂ. അതായത് ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പുള്ളിയുടെ പേര് വരുണാണ്, ശാന്തിവിള വെള്ളയാണിയിലാണ് താമസം. ഓക്കെ ഓക്കെ പോന്നാ. ഇപ്പോൾ ചായ കുടി കഴിഞ്ഞ് ടീ ഫാക്ടറിയുടെ വിസിറ്റ് കഴിഞ്ഞ്, ടീ ഫാക്ടറി ഇല്ല, ടീ പാർക്ക്. ഇപ്പോൾ നമ്മൾ അടുത്ത പോകേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് ലേക്ക് ഗാർഡൻ ആണ്. ഇവിടുന്ന് എയ്റ്റ് പോയിന്റ് സെവൻ കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നേരെ പോകാം. മണി ഇപ്പോൾ രണ്ടര മണി ആയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ സമയമായിട്ടുണ്ട്. പക്ഷേ വിശപ്പൊന്നുമില്ല, കാരണം കുറേ സ്നാക്സ് കഴിച്ചായിരുന്നു. നമ്മൾ ആദ്യം ഐസ്ക്രീം കഴിച്ച്, പിന്നെ ക്യാരറ്റ് കഴിച്ച്, പിന്നെ ചായ കുടിച്ച്, ഇപ്പോൾ എല്ലാം കൂടെ നമ്മൾ തിന്ന് നല്ല വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത പോകേണ്ട ലൊക്കേഷൻ ലേക്ക് ബോട്ടിംഗ് ആണ്, ലേക്ക് ഗാർഡൻ അല്ല. അപ്പോൾ നേരെ അങ്ങ് പോവാം വന്ന വഴിയിലോട്ട്. ഓക്കെ, ഇവിടെയൊക്കെ ഒരു വേറെ ലോകം അല്ലേ, വേറെ ജീവിതം. അതായത് നമ്മുടെ സിറ്റി ലൈഫ് പോലെ ഭയങ്കര ഓട്ടമൊന്നുമില്ല, സമാധാനത്തിൽ അവരുടെ ലൈഫ് പതുക്കെ ജീവിക്കുകയാണ്, ഉള്ളതുപോലെ അങ്ങ് അല്ലേ, ഉള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണ്. വെപ്രാളവും ഇല്ല, ഓട്ടവും ഇല്ല, കോമ്പറ്റീഷൻ ഒന്നും ഇല്ല. നമ്മൾ അങ്ങനെ അങ്ങനെ ആഷിഫ് ഹോട്ടലെത്തി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. സംഭവം ആദ്യം വിശപ്പില്ലായിരുന്നല്ലേ, ഇപ്പോൾ വിശക്കുന്നല്ലേ, തണുപ്പായിട്ടാണല്ലേ. ഓക്കെ, വെള്ളമില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ഗ്രേവിയാണ് നമ്മളല്ലേ, പിന്നെ സലാഡ്, മുട്ട. നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പറാണ്. ചൂടുണ്ടല്ലോ അല്ലേ.
ഓക്കെ, താങ്കൾ വரும். ശരി, okay. YouTuber, my channel name K L T N vlog. Tamil Malayalam தெரியுமா? അതായത് അറിയടാ. ശരി, എല്ലാം കാണിച്ചോണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ പോകാം, വേറെ വിഷയമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ലേക്ക് ബോട്ടിംഗ് അല്ലേ, അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ടു പോയിൻറ്റ് നയൻ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ സൂപ്പർ ആഹാരം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ബഡ്ജറ്റുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മളിവിടെ നിന്നാണ് ആഹാരം കഴിക്കാൻ സ്ഥിരമായിട്ട്. രാവിലത്തെ കാപ്പി, ഇന്നലത്തെ ഡിന്നർ, ഇപ്പം ഉച്ചയ്ക്ക് ലഞ്ച്. ഇപ്പം കഴിച്ച ലഞ്ച് എന്ന് പറയുന്നത് ഒരു ബിരിയാണി, ചിക്കൻ ബിരിയാണി പ്ലസ് ഒരു വെജ് ഫ്രൈഡ് റൈസ്, എല്ലാം കൂടെ ചേർത്ത് മൊത്തം ഇരുന്നൂറ്റമ്പതായിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല. ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ ഗായ്സ്, കട്ടൊക്കെ നിൽക്കണം, വാ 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 വാ. ഓക്കെ, അപ്പോൾ എല്ലാം സൂപ്പർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈറ്റ് വിത്ത് ട്രാവലിംഗ് അല്ലേ, നല്ല ജോലിയല്ലേ ഇത്? അതാണ് ട്രാവൽ ലോഗ്, മനസ്സിലായ? ബാക്കിയുള്ള ജോലി പോലെ അല്ല, കഷ്ടങ്ങളുണ്ട്, അത് വേറെ വിഷയം. ബൈക്ക് ഓട്ടിക്കുന്ന ആൾക്കാരറിയുള്ളൂ എന്ത് കഷ്ടം എന്നുള്ളത്. ഇത്ര കിലോമീറ്റർ എന്ന് പറയാൻ ഓട്ടിക്കണത്, കഴുത്തൊക്കെ ഭയങ്കര വേദനയായിരിക്കും ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ. പിന്നെ രണ്ട് കൈയും ഭയങ്കര വേദനയായിരിക്കും, ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ പിടിച്ച്, പിന്നെ കാലിലാണെങ്കിൽ ഗിയർ മാറ്റി മാറ്റി അല്ലേ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ യാതൊരു കാര്യവും മുഷിവുണ്ടാവൂല അല്ലേ. ശരി ബാ പോവാം, വെറുതെ പറഞ്ഞ് കത്തി വെക്കുന്നില്ല. നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നൊരു സ്ഥലമാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ, നീലഗിരി. ഇതാണ് ഊട്ടി റെയിൽവേ ട്രാക്കാണ്. ഊട്ടി അഥവാ ഉദകമണ്ഡലം. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ പോയത് മസനഗുഡി വഴിയല്ല, കോയമ്പത്തൂർ വഴിയാണ് പോയത്. കോയമ്പത്തൂർ വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് അല്ലേ. അപ്പോൾ ഇനി എല്ലാവരും കോയമ്പത്തൂർ വഴി പോകണം കേട്ടാ. അങ്ങനെയുണ്ട്. നമ്മൾ വേറെ ട്രെൻഡിങ് ആക്കാം, പക്ഷേ ട്രെൻഡിങ് ആവില്ല, അത് വേറെ വിഷയം. നമ്മളങ്ങനെ ലേക്ക് ബോട്ടിങ് എത്തിയിട്ടുണ്ട്. പടക് ഇല്ലം ബോട്ട് ഹൗസ്, അവിടെ ബോട്ട് ഹൗസ് ഉണ്ടോ? അപ്പോൾ ഇതാണ് ലൊക്കേഷൻ ലേക്ക് ബോട്ടിങ്ങിനുള്ള. അപ്പോൾ എൻട്രി ഫീസ് എത്ര അറിഞ്ഞൂടാ, ചോദിച്ചു നോക്കാം ആദ്യം പോയി. കത്തി റേറ്റ് ആണെങ്കിൽ പോകണ്ടട്ടാ, ഒരുവിധം ഒതുങ്ങിയ റേറ്റ് ആണെങ്കിൽ നമുക്ക് എടുക്കാം. അകത്ത് പാർക്കിംഗ് ഉണ്ടോ? അപ്പോൾ നമുക്ക് അകത്ത് കയറി നോക്കാം എത്രയാണ് റേറ്റ് എന്ന് അറിഞ്ഞൂടാ, ചോദിച്ചു നോക്കാം അല്ലേ. ടൂ വീലർ ഇരുപത് രൂപയാണ് ടൂ വീലറിന്. എങ്ങോട്ട് ടൂ വീലർ പാർക്കിംഗ്? ഓക്കെ, എന്നാൽ പിടി പിടി പിടി. പാർക്കിംഗ് നേരെയാ? ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ റൈറ്റാണ് പോകേണ്ടത്. ഓക്കെ, എന്തായാലും പോയി നോക്കാം എന്തിനാണ് സംഭവം അറിഞ്ഞൂടാ. ഓ ശരിക്കും ആൾക്കാരുണ്ടല്ലോ ഇവിടെയൊക്കെ. ഈ ബൈക്ക് പാർക്കിംഗ് ഇരുപത് രൂപ. ശരി, കൊടുത്താലേ പറ്റും. എന്തേ അങ്ങനെ ബൈക്ക് പാർക്കിങ്ങിന് ഇരുപത് രൂപ. പിന്നെ അവിടെ എൻട്രി ഫീസ് പതിനഞ്ച് രൂപ വെച്ച് മുപ്പത് രൂപ ആയിട്ടുണ്ട് പേർക്ക്. പിന്നെ ബോട്ടിങ് സെപ്പറേറ്റ് പൈസ അടയ്ക്കണം, അത്ര അറിഞ്ഞൂടാ, അപ്പോൾ നോക്കുമ്പോൾ പറയാൻ പറ്റും. ഓക്കെ പോകാം വാ. അപ്പോൾ ഇതാണ് ബോട്ടിംഗ് താരിഫ്. അപ്പോൾ സത്യം പറയാലോ, ഇത് ബഡ്ജറ്റിൽ കൂടുതലാണല്ലേ. മുന്നൂറ്റമ്പത് രൂപ രണ്ട് പേർക്ക്, നാല് പേർക്ക് നാനൂറ്റമ്പത് രൂപ. എന്ത് ചെയ്യാ, പോണോ വേണ്ടേ? വേണ്ടല്ലോ. കൊടൈക്കനാലിൽ കൊള്ളായിരുന്നു കേട്ടോ, അവിടെ ബഡ്ജറ്റായിരുന്നു. രണ്ട് പേർക്ക് നൂറ്റമ്പതായിരുന്നു കൊടൈക്കനാൽ പോയ സമയത്ത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ബോട്ടിംഗ് ഒന്നും വേണ്ട, ചുമ്മാ കറങ്ങിട്ടില്ല ബാ, മതിയില്ലേ? ആ നമ്മളോട് ഇരിക്കുകയാണ് കുറച്ച് നേരത്തേക്ക്. വയ്യ സത്യം പറഞ്ഞ, ആഹാരം കഴിച്ചേ ഉള്ളൂ, നല്ല ക്ഷീണമുണ്ട്, കുറച്ച് ഇരുന്നിട്ട് പോവാം. ഇവിടെ കാണാനായിട്ട് വേറെ ഒന്നുമില്ല, ഇതേ ലേക്കേ ഉള്ളൂ. പിന്നെ ബോട്ടിങ്ങിന് പോയാൽ കൊള്ളായിരുന്നു, പറഞ്ഞില്ലേ ബോട്ടിംഗ് ഒക്കെ ഭയങ്കര റേറ്റാണ്, മുന്നൂറ്റമ്പത് രൂപ പറയുന്നത് രണ്ട് പേർക്ക്. ഒരു നൂറ് രൂപയാണെങ്കിൽ കുഴപ്പമില്ല ഒരാൾക്ക്, നോക്കാമായിരുന്നു അല്ലേ.
നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമ്മൾ ചിലവാക്കും, ചില കാര്യങ്ങൾ നമ്മൾ ചിലവാക്കൂല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കൊടൈക്കനാലിൽ ഇതേ ബോട്ടിങ്ങിന് എത്രയായി? നൂറ്റമ്പത് രൂപയായി രണ്ട് പേർക്ക്, ഒരു മണിക്കൂർ അല്ലേ?
ഒരു മണിക്കൂർ.
ഒരു മണി അരമണിക്കൂർ. ഇത് അരമണിക്കൂർ മുന്നൂറ്റമ്പത് രൂപ വാങ്ങിക്കണം, ഭയങ്കര നഷ്ടം, കത്തി റേറ്റാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഒന്ന് കണ്ടിട്ട് പോ, അത്ര തന്നെ. ഇത് കാണിച്ചില്ല അവരോണ്ട് വാ.
ചെറിയ തലവേദന ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ റൂമിൽ പോയിട്ടേ ഒന്ന് ഫ്രഷ് ആയിട്ട് ഫോൺ ചാർജ് ചെയ്യണം. അതേസമയത്ത് ഗോപ്രോ ചാർജ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടൊന്ന് പുറത്തിറങ്ങാം. നമ്മൾ അഗൈൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ ഫോൺ ചാർജ് ചെയ്ത് ഗോപ്രോ ചാർജ് ചെയ്തിട്ട് വേറെ വിഷയമൊന്നുമില്ല. ഗോപ്രോ ഒരു അമ്പത് ശതമാനം ചാർജ് കയറിയിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് അഞ്ചര അഞ്ചമ്പതായി. ഓക്കെ പോന്നാ. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഒരുമാതിരി ക്ഷീണം തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ചെറിയ തലവേദന, ദേഹക്ഷീണം, ഉറക്കം വരണം. അപ്പോഴത്തേക്ക് ഗോപ്രോ ചാർജ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും റൂമിൽ വന്നേ പറ്റൂ. റൂമിൽ വന്നിട്ട് നല്ലപോലെ ചാർജ് ചെയ്ത് നമ്മളെയും ചാർജ് ചെയ്ത് അല്ലേ, സൂപ്പറായി. ഓക്കെ അടിപൊളി. മണിപ്പോൾ അഞ്ചമ്പതായിട്ടുണ്ട്. നല്ല വെയിലാണ്, ഇളം വെയിൽ, സൂപ്പർ. ഈ വെയിൽ കാണുമ്പോൾ എന്ത് സുഖം എന്ന് പറയാമോ? തണുപ്പാണെങ്കിൽ ഒരു രക്ഷയില്ല, പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ലാസ്റ്റ് നിന്ന സ്ഥലം ലേക്ക് ബോട്ടിംഗ് ആണ്. അതിനടുത്താണ് മറ്റേതുള്ളത് തെൻഡർ പാർക്ക്. നേരെ അങ്ങോട്ട് പോകാനാ. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ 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 വാ. സൂപ്പറല്ലേ വൈകിട്ട് ഊട്ടി കാണാൻ അങ്ങനെ രസം കണ്ട. ഇവിടെയൊക്കെയല്ലേ പണ്ട് മോഹൻലാലും ജഗതിയൊക്കെ പടം അഭിനയിച്ചല്ലേ, ഊട്ടിപ്പട്ടണം. ഊട്ടി എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ ആ പടം ഓർമ്മ അല്ലേ, കിലുക്കം, മോഹൻലാൽ, രേവതി, ജഗതിയൊക്കെ. ഈ കൊരങ്ങൻ നുണയാ പറയുന്നേ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കോഴിയുണ്ടെന്ന് അല്ലേ? ആ കോമഡി ഓർമ്മ വരും അല്ലേ? ആ പടത്തിൽ കാണുന്ന സ്ഥലമൊക്കെ എവിടെയാണെന്നോ അല്ലേ ഊട്ടിയിൽ?
ഊട്ടിക്കകത്ത് തന്നെ അല്ല, ഉള്ളിലോട്ട് ഗ്രാമത്തിനകത്ത്.
ഉള്ളിലോട്ടല്ലേ, ഗ്രാമത്തിലോട്ടോ? ഓക്കെ ഓക്കെ. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ പോകണമല്ലേ, പോകണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ, പറ്റുന്ന പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പോവാം, നാളെ ആവട്ടെ. ഇന്ന് എന്തായാലും മെയിൻ സ്പോട്ട് മാത്രം കവർ ചെയ്യാം, കാരണം നമ്മൾ ഊട്ടിയിൽ ഫസ്റ്റ് ടൈം വരുന്നത്. പിന്നെ തെൻഡർ വേൾഡ് എത്തിയിട്ടുണ്ട്. തെൻഡർ വേൾഡ്. അമ്മോ, ഡൈനോസറൊക്കെ പാടിയായിരിക്കണം, കടിച്ച് തിന്നോ. Jurassic Park. ടടട്ടാൻ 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 ടടടാ. സംഭവം ഇതിനകത്ത് കുറേ ഐറ്റം ഉണ്ട്. ഹോണ്ടഡ് ഹൗസ് ഉണ്ട്, പിന്നെ എന്തൊക്കെ വിർച്വൽ റിയാലിറ്റി ഉണ്ട്, ത്രീ ഡി സിനിമാസ് ഉണ്ട്. ഓ ഇങ്ങനെയാ സംഭവം. ഒരു പാർക്കുണ്ട്. ഈ പാർക്കിൻ്റെ അകത്ത് സംഭവം കുറേ അമ്യൂസ്മെൻറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ശരി പോയി നോക്കാം ബാ. രണ്ട് കൊച്ചു പിള്ളേർ ഓടി വരണം. അവിടെ ഓടുന്നത് ഒറ്റയ്ക്ക് പോകണം. എവിടെ പോണ്? ഏ ആ ചേട്ടാ മൈൻഡില്ല, ഇങ്ങനെ ഗമ ക്യാൻസൽ ചെയ്തല്ലേ, പോണില്ല. കാരണം അവിടെ ടിക്കറ്റ് ചാർജ് ഹൈ ആണ്. നാനൂറ്റമ്പത് രൂപ കോംബോ ഓഫറേ ഉള്ളൂ ഒരാൾക്ക്, പെർ ഹെഡ് നാനൂറ്റമ്പത് രൂപയ്ക്ക്.
ഒരാൾക്ക് നാനൂറ്റമ്പത് രൂപ.
എന്തിന്?
അയ്യോ, അത്രയും പൈസ മുടക്കിയിട്ട് നമ്മൾ എന്റെ ഭയങ്കര.
പിന്നെ ഒരു അമ്പത് നൂറ് കുഴപ്പമില്ലല്ലേ, മുടക്കായിരുന്നു.
പിന്നെ
നാനൂറ്റമ്പത് രൂപയ്ക്ക് ശരിയാവില്ല.
പിള്ളേരെ കൊണ്ട് വരണമെങ്കിൽ പോലും ആലോചിക്കണം ഇത് ചെയ്യണം പോണോ.
ഇപ്പോൾ ടിക്കറ്റ് പിന്നെ പൈസ ഉണ്ടെങ്കിൽ വിഷയമല്ലേ, പൈസ ഉള്ളവർക്ക് പറ്റിയതാണ്. അപ്പോൾ വന്ന വഴി തിരിച്ച് പോവാം. വെറുതെ പത്ത് രൂപ ടിക്കറ്റ് കൊടുത്ത് പാർക്കിംഗ് ഫീസായിട്ട്. ഛേ, ഇത് ടാപ്പായി പോയല്ലോ. ശരി കുഴപ്പമില്ല, വാ പോവാ. ഇതൊക്കെ ഒരു അനുഭവം അല്ലേ. ടെൻഡർ വേൾഡ് എന്ന് പറഞ്ഞ ആ സംഭവം പത്ത് രൂപ ടെൻഡർ തണ്ടർ എന്നാ പറയണത്.
ടെൻഡർ അല്ല, തണ്ടർ.
ടെൻഡർ എന്ന് പറയും, തണ്ടർ എന്ന് പറയും.
അത് നിങ്ങൾ പറയും ടെൻഡർ, നമ്മൾ തണ്ടർ എന്നേ പറയും.
ടെൻഡർ, ബ്ലാക്ക് ടെൻഡർ എന്ന് പറയുമല്ലോ.
Black tender,
Black thunder U T main road Mettupalayam. മനസ്സിലായേ?
ബ്ലാക്ക് ടെൻഡർ എന്നല്ല, ബ്ലാക്ക് തണ്ടർ എന്നാണ് പറയുന്നത്.
ബ്ലാക്ക് തണ്ടർ. നീ നോക്കി വേണമെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് പഴയ പരസ്യം എടുത്ത് ബ്ലാക്ക് തണ്ടർ എന്നേ പറയുള്ളൂ. ശരി ബാക്കി എന്തെങ്കിലും ആവട്ടെ. എന്തായാലും ടെൻഡർ എന്നായാലും തണ്ടർ ആയാലും തെണ്ടി കാണിച്ചു കളഞ്ഞല്ലേ. അപ്പോൾ
ഇപ്പൊ എവിടെ പോകും നമ്മളിപ്പോ? സമയം കൊണ്ട് ഒരിടെ പോവാനും ഇല്ല.
ഇപ്പോൾ എവിടെ പോവാ?
ശ്ശേ, ടൈം വെറുതെ വേസ്റ്റ്.
ടൈം വേസ്റ്റ് ആയിപ്പോയി. അപ്പോൾ റേറ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൈ ആലോചിച്ചേനെ. നമ്മൾ അകത്ത് പോയി ഇവിടെ പാർക്കിംഗ് ഫീസ് കൊടുത്ത് കൗണ്ടറിൽ പോയപ്പോഴാണ് മനസ്സിലായത് നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് കോംബോ ഓഫർ ഉള്ളത്, അതിലാണ് എല്ലാ സംഭവം ഉള്ളതെന്ന് പറഞ്ഞു. ശ്ശേ ശരി, കുഴപ്പമില്ല, പത്ത് രൂപ പോയി, വിഷയമില്ല, എന്ത് ചെയ്യാൻ പറ്റും, സമയം പോയില്ലേ. മണി ഇപ്പോൾ കറക്റ്റ് ആറാക്കൽ മണിയായി. മാക്സിമം എല്ലാ പ്ലേസസ് ക്ലോസ് ചെയ്ത് കാണും. ഇനി എന്തായാലും വേറെ സംഭവമൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും ഇനി കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്, വേറെ ഒന്നുമില്ല. പിള്ളേർക്ക് കുറച്ച് കളിപ്പാട്ടം എന്തൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം. പിന്നെ ചായ കുടിക്കണം, സ്നാക്സ് കഴിക്കണം, പിന്നെ അത്ര തന്നെ. പിന്നെ ചെറിയൊരു വാക്കിംഗ് അല്ലേ, നൈറ്റ് വാക്കിംഗ് അതുണ്ട്, നൈറ്റ് റൈഡിങ് അല്ലേ, നമ്മൾ റൈഡിങ് ആണല്ലേ, വാക്കിംഗ് അവിടെ നിന്ന് തൊണ്ടയൊക്കെ ഒരുമാതിരി തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പ് കാണില്ല. എന്തൊക്കെ ഉണ്ട്? Tea coffee tea coffee Boost Horlicks badam milk masala tea ഉണ്ട്. ചായ കുടിക്കാം അല്ലേ? രണ്ട് ചായ. ആ ബട്ടർ ബണ്ണും പോലത്തെ ഇത് തേങ്ങാ ബണ്ണും പിന്നെ സാധാ ബണ്ണ്, ബജ്ജി ഉണ്ട്, പഫ്സ് ഉണ്ട്. ഒരു ബജ്ജി ഒരു ബണ്ണ് മതിയാ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ? ഒന്ന് തണുത്ത് പോയല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, തണുപ്പല്ലേ?
അതാണെങ്കിൽ അനിയനും കൂടി വറുത്ത ചുട്ട കോണം.
ഇപ്പോൾ ഒരു കോണ് വാങ്ങിച്ചായിരുന്നു, ചുട്ട കോൺ അല്ലേ? കഴിക്കാം. കോണുണ്ടേ?
വാണ എനിക്ക്
കൊള്ളാം കൊള്ളാം. ഇതൊരു വേറെ ടേസ്റ്റ്, മറ്റേ കോണ് വേറെ ടേസ്റ്റ് അല്ലേ? ഇത് സ്റ്റീംഡ് കോണ്, ഇത് വറുത്ത, ഇത് ചുട്ട കോണ്. ഓക്കെ പോലോ. ഓക്കെ, കോണ് കഴിച്ചോണ്ട് പോലെ. നല്ല ഇരുവട്ടം മുളക് പൊടി, രക്ഷയില്ല, ചുണ്ടാക്കി എരിയാണ്, കത്തി പിടിക്കുന്നു. കയറി ഓ കയറിക്കോ. ഇപ്പം നേരെ റൂമിൽ പോകാം കേട്ടോ. ഇപ്പം നേരെ റൂമിൽ പോവുകയാണ്, വേറെ ഒന്നുമില്ല. എഡിറ്റിങ് കുറേ ഉണ്ട്. ഇപ്പം നാളെ അടുത്ത വീഡിയോ ഇടണം. ഒരു എട്ട് എട്ടര വരെ എഡിറ്റ് ചെയ്തിട്ട് നേരെ പോയി നമുക്ക് ഷോപ്പിങ്ങിന് പോകാം. രാത്രി നൈറ്റ് റൈഡ് അല്ലേ, night ride with shopping, night വാക്കെല്ലാം ചേർന്ന് ചെയ്തിട്ട് പിന്നെ രാത്രി ഹോട്ടലിൽ ആഹാരം കഴിച്ചിട്ട് വന്ന് റൂമിൽ കിടന്ന് ഉറങ്ങുക. ഇതാണ് ഇന്നത്തെ പ്ലാന്. എന്ത് എരി ഇത് മുളക് പൊടി, മുളക് പൊടിയാണ് ഇത്? എന്താണ് സംഭവം ഇത്? ഇത് മുളക് പൊടിയില്ല, എറുമ്പൊടി പോലെയാണ്, അത്ര എരിവ്. ശരി പെട്ടെന്ന് പോകാം പാ, നല്ല മഞ്ഞ് ഇറങ്ങി തുടങ്ങി കേട്ടാ, ഉപ്പ് രക്ഷയില്ല. സത്യം പറയാമല്ലോ, ഊട്ടിക്ക് വരണമെന്നുണ്ടെങ്കിൽ ചുമ്മാ വന്നാൽ പോരാ, കയ്യിൽ പൈസ വേണം, ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ വന്നപ്പോൾ ഒരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, ആ ബഡ്ജറ്റിലാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ഇതൊന്നും പോരാ, കയ്യിൽ നല്ല പൈസ വേണം, എങ്കിലേ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിരിക്കും. ഇപ്പോൾ ലേക്ക് ബോട്ടിങ്ങിൽ നാനൂറ്റമ്പത് ചോദിക്കുകയാണ്, അത് നമ്മളെ ബഡ്ജറ്റ് ശരിയാവില്ല. അതേപോലെ തന്നെ തണ്ടർ വേൾഡ്, ഇപ്പോൾ വെളിയിൽ പാർക്കിംഗ് ഫീസ് പത്ത് രൂപ പറഞ്ഞ് പാർക്കിംഗ് ഫീസ് പത്ത് രൂപ കൊടുത്ത് അകത്ത് പോയി കൗണ്ടർ ചോദിച്ചപ്പോൾ റേറ്റ് വേണം നാനൂറ്റമ്പത് രൂപ പറയുന്നു ഒരാൾക്ക്. ഇപ്പോൾ രണ്ട് പേർക്ക് ആയിരം അടുപ്പിച്ച് ആവുകയാണ്. അപ്പോൾ ആ ആയിരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിച്ച് വീട്ടിൽ പോവാം, നാട്ടിൽ പോവാം. <laughs> മനസ്സിലായ? അതാണ് ഇവിടെ ഭയങ്കര കത്തിയാണ് പൈസകളൊക്കെ ചില കാര്യത്തിലൊക്കെ. ഇതിനേക്കാളും മാൾ ഓഫ് ട്രാവൻകൂറിൽ പോയാൽ പോലും സൂപ്പറാണല്ലേ വാണി? പിന്നെ ശരി കുഴപ്പമില്ല, ഇതൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് അങ്ങനെ ഇരിക്കുള്ളൂ. ഇവിടെയൊക്കെ പൈസ വാരി എറിഞ്ഞാൽ കാര്യം നടക്കുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ വന്ന് നോക്കിയിട്ട് പോവാം, അത്ര തന്നെ. ഓക്കെ, നമ്മളങ്ങനെ റൂമിലെത്തിയിട്ടുണ്ട്. സൂപ്പറല്ലേ ഇവിടെ നിന്ന് കാണാൻ? അങ്ങോട്ട് നോക്ക്, നല്ല ഗോൾഡ് കളറിൽ ലൈറ്റ്, അമ്പിളിയമ്മാനുണ്ട്, സൂര്യൻ്റെ വെളിച്ചമുണ്ട് താഴെയായിട്ട്, നല്ല ഗോൾഡ് കളറിൽ ഫുൾ ലൈറ്റ് ഇങ്ങോട്ടൊക്കെ വന്ന് തുടങ്ങി അല്ലേ? എല്ലാ റൂംസും വീടുകളാക്കി അല്ലേ? ആ സൂപ്പർ വ്യൂ കേട്ടോ അവിടെ നിന്ന് കാണാൻ, എന്ത് രസം കണ്ടാ, സൂപ്പറല്ലേ? നോക്ക്, ഇവിടെ ഒരു ബൈക്ക്, കപ്പിൾ റൈഡ്, അങ്ങോട്ട് സൂര്യൻ്റെ അസ്തമിക്കുന്ന സമയം അല്ലേ? മോളിൽ അമ്പിളി അമ്മാവൻ, ഇവിടെ നമ്മളെ കോട്ടേജ്, അത് ലുക്കായിരിക്കും കാണാം അല്ലേ? സൂപ്പർ. ഇതാണ് ഫീൽ അല്ലേ? വൈബ് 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 ദാ.
ഇത് സൂപ്പർ വൈബ് ഇതാ അല്ലേ? ഓക്കെ, അകത്ത് കയറാം ബാ. ഇവിടെ കൊണ്ട് ബൈക്ക് പാർക്ക് ചെയ്തിട്ട് നേരെ അകത്ത് പോയി റെസ്റ്റ് എടുക്കാം. ഫോൺ ചാർജ് ചെയ്യാം, എഡിറ്റ് ചെയ്യണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ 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 മണി ഇപ്പോൾ ഒമ്പത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റൂമിൽ നിന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ആദ്യം പർച്ചേസിങ് അല്ലേ, അത് ഷോപ്പിംഗെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയി കാപ്പ് കുടിക്കുക, തിരിച്ച് റൂമിൽ വരിക. അത് തന്നെ പ്ലാൻ, വേറൊന്നുമില്ല. പോയിട്ടില്ല. ഇറങ്ങിയപ്പോഴേ തണുത്ത കാറ്റ്. ഓ മോ തണുക്കണം, എന്തോന്നത് ഊട്ടി ഊട്ടി എന്നല്ലേ എന്തൊക്കെ പറഞ്ഞാലും. എന്തൊരു പറയലിത്, ഓ ഒടുക്കത്തെ പറയില്ലട്ടാ. ഓക്കെ, അങ്ങനെ കടയിലെത്തി നമ്മൾ. ബാ കടയിൽ കയറാം ബാ. ഇപ്പം എന്തൊക്കെ വാങ്ങിയുണ്ട്? കമ്മൽ, സ്ലൈഡ്, വള, റബ്ബർ ബാൻഡാ. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം വാങ്ങിച്ചില്ല, കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. തൊപ്പിയും മൂന്ന് തൊപ്പി, പിന്നെ ക്ലിപ്പും കാര്യങ്ങളും അത്ര തന്നെ.
രണ്ട് ക്ലിപ്പ്.
റോപ്പ് വാങ്ങിച്ചായിരുന്നു വണ്ടിയിൽ കെട്ടാൻ വേണ്ടിയിട്ട്, ബാഗിൽ ബാക്കിൽ ബാഗ് കെട്ടി വെക്കാൻ വേണ്ടി റോപ്പ് വാങ്ങിച്ചായിരുന്നു, അത്ര തന്നെ. ഓക്കെ, പോകാം, കാപ്പ് പിടിക്കാം. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ആഷിഖ് ഹോട്ടൽ, ആഷിഖ് ബനായ,
ഇല്ല ഇല്ല,
ആഷിഖ് ബനായ. ഇറങ്ങിക്കോ. ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം പൊറോട്ടയും ഗ്രേവി, പിന്നെന്തോന്നു ചില്ലി ചിക്കൻ. നിനക്ക് കൊത്തു പൊറോട്ട.
കൊത്തു.
ഇപ്പോൾ കൊത്തു പൊറോട്ട പ്രിപ്പയറിംഗ് ആണ്, വെയിറ്റ് ചെയ്യും. വാണിക്കുള്ള കൊത്തു പൊറോട്ട വന്നിട്ടുണ്ട്. ചൂട് കൊത്തു പൊറോട്ട, ചൂട് parotta, gravy, chilli chicken preparing ആണ്, വെയിറ്റ് ചെയ്യാം അല്ലേ?
നല്ല എരി, കുറച്ച് ബാക്കിയുണ്ട്. കൊരങ്ങിന് വേണോ?
ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഡീസൻ്റ് ആയി അല്ലേ?
ഞാൻ പാട്ട് ആലോചിച്ച് ആലോചിച്ച് കഴിക്കായിരുന്നു.
ആ ഓക്കെ, ചില്ലി ചിക്കൻ വന്നിട്ടുണ്ട്, കഴിയാം. എൻ്റെ ഷെയർ വെച്ചാ
വെക്കാം വെക്കാം, ഫോൺ എടുക്കുന്നുണ്ടെന്ന്
ആദ്യം പൊറോട്ട തയ്ക്കോ, ചൂടുണ്ട്. അങ്ങനെ കാപ്പിയെ കുടിച്ച് കഴിഞ്ഞ് രണ്ട് പൊറോട്ട, ഒരു കൊത്തു പൊറോട്ട, ഒരു ചില്ലി ചിക്കൻ എല്ലാം ചേർത്ത് മൊത്തം എത്ര എമൗണ്ടായി? ഇരുന്നൂറ്റി എൺപത് രൂപയായി. പൊറോട്ട വില കൂടുതലാണ് കേട്ടാ. ഒരു രണ്ട് പൊറോട്ട അമ്പത് രൂപ പറഞ്ഞു. ഷേ ഓക്കെ, അപ്പോൾ പോകാം. അപ്പോൾ നേരെ വീട്ടിൽ പോവാം, വീടല്ല കോട്ടേജിലോട്ട് പോവാം. ഓക്കെ, വീടെന്ന് പറഞ്ഞ് ശീലിച്ചു പോയി. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ. ഇപ്പോൾ എങ്ങോട്ട് പോകാൻ, ഏത് വഴി പോകാൻ? അവിടെ റൈറ്റ് പോകണം. ഒരു മൂന്നാല് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ വഴിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മൈൻഡ് കയറിക്കോളും അല്ലേ? പിന്നെ നമുക്ക് വഴിയൊക്കെ ഈസിയാണ്, മാപ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രാത്രിത്തെ കാപ്പി വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് എത്ര തന്നെ. ഉച്ചയ്ക്കും രാവിലെ സൂപ്പറായിരുന്നു. തണുക്കണ് തണുക്കണ് എൻ്റെ അമ്മോ. Welcome to Vasantham cottage. നമ്മൾ കോട്ടേജ് എത്തി. ക്യാമ്പ് ഫയർ ഒന്നും ഇല്ല കേട്ടോ, ശ്ശേ ബോറായിപ്പോയി. അടുത്ത പ്രാവശ്യം വരുമ്പോഴേ ഫാമിലി ആയിട്ട് വരാം. അയ്യോ പൂട്ടി കളഞ്ഞാ പൂട്ടി കളഞ്ഞാ അതെന്തോന്നും മറ്റേ സ്വഭാവം കാണിച്ചത്. അപ്പോൾ നമ്മൾ റൂം ഒക്കെ ഞാൻ പോവുകയാണ്. ഇന്നത്തെ ഡേ ലാസ്റ്റ് ഡേ ആണ് ഊട്ടി വ്ളോഗ്. അതോടെ ഇന്നത്തെ ദിവസം നമ്മൾ ഊട്ടി വിട്ട് പിരിയാൻ പോവുകയാണ്. ചെറിയൊരു വിഷമമുണ്ട്. പോകുന്ന വഴി കുറേ വില്ലേജ് ഉണ്ട്. അവിടെ ഒരു വില്ലേജ് ഉണ്ട്, കാണിച്ചു തരാം. നേരെ പോയ പൊക്കപുരം, ലെഫ്റ്റ് പോയ മസനഗുഡി. നമ്മൾ ആ മസനഗുഡി.
ഇപ്പൊ നമ്മളിപ്പോ നേരെ പോകുന്ന സ്ഥലം എവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലുക്ക സിനിമയിലെ ബംഗ്ലാവ് ഉണ്ടല്ലോ, ആ ബംഗ്ലാവ് കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നോ ട്രീ പാസിംഗ്. അങ്ങ് പോകാൻ മുടിയുമാ? അല്ല ബംഗ്ലാവ്
വിടമാട്ടെ.